നമ്മുടെ കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി ദൈവവചന പഠനത്തിനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഒത്തുചേരുവാൻ നമ്മെ സഹായിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ 16 വരെയുള്ള വാക്യങ്ങൾ നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് 17 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് അല്പമായി ചിന്തിക്കാനായിട്ട് സമയമെടുക്കാം. നാം അവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്. സഹോദരന്മാരെ, ഞങ്ങൾ അല്പനേരത്തേക്ക് ഹൃദയം കൊണ്ടല്ല മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് ബഹുകാംക്ഷയോടെ നിങ്ങളുടെ മുഖം കാണുവാൻ ഏറ്റവും അധികം ശ്രമിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞങ്ങൾ വിശേഷാൽ പൗലോസായ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിചാരിച്ചു. എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. ഇവിടെ തെസ്സലോനിക്യ സഭയെ സംബന്ധിച്ച പൗലോസ് അപ്പോസ്തലന്റെയും തന്റെ സഹപ്രവർത്തകരുടെയും താല്പര്യത്തെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. സഹോദരന്മാരെ എന്നുള്ള ആ വിളി തന്നെ എത്രയോ ഊഷ്മളമായ ഒരു വിളിയാണ്. സഹോദരന്മാരെ എന്ന് വിളിക്കുമ്പോൾ ആ വിളിക്ക് ഒരു അർത്ഥമുണ്ട്. ഇന്ന് നമ്മളൊക്കെ പലപ്പോഴും സഹോദര സഹോദരി എന്നൊക്കെ വിളിക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഉള്ള ബന്ധത്തിൽ നമുക്ക് വളരെ ഊഷ്മളതയോടെ വിളിക്കുവാൻ കഴിയുന്ന ഒരു വിളിയാണോ, അതോ പേരിന് അങ്ങനെ ഒരു ശീലം കൊണ്ട് വിളിക്കുന്ന ഒരു വിളിയാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അത് അർത്ഥമാക്കി വിളിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മിൽ നിന്നും ഉളവാകേണ്ടത്. അതൊരു വലിയ ആത്മീക ബന്ധത്തിന്റെ ഒരു അഭിസംബോധനയാണ് സഹോദര അല്ലെങ്കിൽ സഹോദരി എന്ന് പറയുന്നത്. അപ്പോൾ സഹോദരന്മാരെ എന്ന് വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ അല്പനേരത്തേക്ക് ഹൃദയം കൊണ്ടല്ല മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കയിൽ നിന്ന് യാത്രയായതിനു ശേഷം താൻ അവരെ യാത്രയായപ്പോൾ അല്ലെങ്കിൽ അവരെ വിട്ടു പിരിഞ്ഞപ്പോൾ അവര് യഥാർത്ഥത്തിൽ അവിടെ ഹൃദയം കൊണ്ട് വിട്ടുപിരിഞ്ഞിട്ടില്ല, മറിച്ച് മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞു എന്നാണ്. അതായത് ഹൃദയം കൊണ്ട് വിട്ടുപിരിയാതെ ഇരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരാള് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയാൽ ശരീരം കൊണ്ട് ദൂരസ്ഥൻ, പൗലോസ് അപ്പോസ്തലൻ ഇതേ പദം അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും എന്ന് പറഞ്ഞതുപോലെ മുഖം കൊണ്ട് ദൂരസ്ഥനാണ് എങ്കിലും ഹൃദയം കൊണ്ട് ദൂരസ്ഥരല്ല എന്നാണ് ഇവിടെ. ഹൃദയം കൊണ്ടല്ല, മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട്. അപ്പോൾ മുഖം കൊണ്ട് വിട്ടുപിരിഞ്ഞുവെങ്കിലും ഹൃദയം കൊണ്ട് വിട്ടുപിരിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പൗലോസ് അപ്പോസ്തലന്റെ ഹൃദയത്തിൽ തെസ്സലോനിക്യ സഭയിലെ വിശ്വാസികൾ എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ സഹോദര എന്ന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ സഹോദരന്മാരെ എന്ന് വിളിക്കുമ്പോൾ ആ വിളിക്ക് ഒരർത്ഥമുണ്ടാകുന്നത് വിളിക്കപ്പെടുന്നതായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വിളി കേൾക്കുന്നതായിട്ടുള്ള ആളുകൾ വിളിക്കുന്ന ആളിന്റെ ഹൃദയത്തിൽ ഉണ്ട് എങ്കിൽ മാത്രമാണ്. അതല്ലെങ്കിൽ ചേട്ടാ ചേച്ചി അപ്പച്ച അമ്മച്ചി എന്നൊക്കെ വിളിക്കുന്ന വിളി പോലെ മറ്റൊരു വിളിയായിട്ട് ഈ അർത്ഥസമ്പുഷ്ടമായ ഈ വാക്ക് മാറിപ്പോകും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ശരീരം കൊണ്ട് ദൂരസ്ഥരായിരുന്നാലും ഹൃദയം കൊണ്ട് സമീപസ്ഥരായി വസിക്കുവാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ക്രിസ്തീയ ബന്ധം അല്ലെങ്കിൽ ക്രിസ്തീയ ബന്ധത്തിന്റെ ഊഷ്മളത എന്ന് പറയുന്നത്. അപ്പോൾ അത് ദൂരെയുള്ള ആളുകളുമായിട്ടും യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് ആ കാലഘട്ടത്തെ പോലെയല്ല ഈ കാലഘട്ടം. അന്നൊന്നും നമുക്കുള്ളതുപോലെയുള്ള വാർത്താവിനിമയ സൗകര്യങ്ങളൊന്നുമില്ല. ഇന്ന് നമുക്കങ്ങനെ ഫോണിൽ കൂടി സംസാരിക്കുവാനും കാണുവാനും കേൾക്കുവാനും ഒക്കെ കഴിയും. അങ്ങനത്തെ യാതൊരു സംവിധാനവും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ് അത് എന്നുള്ളത് ഓർക്കണം. പക്ഷെ അപ്പോഴും പൗലോസ് അപ്പോസ്തലന്റെ ഹൃദയത്തിൽ വിശ്വാസികളൊക്കെയും വഹിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മറ്റൊരിടത്തും ഇതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൂരത്തല്ല എന്ന് പറയുന്നത്. ആ ഒരു ആത്മീക ബന്ധമാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവമക്കൾക്ക് ഉണ്ടാകുന്നത്. ആ ആത്മീക ബന്ധമാണ് ഒരു സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്നുള്ള നിലയിലുള്ള ആ ഒരു നിത്യബന്ധത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത്.
മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് ബഹുകാംക്ഷയോടെ നിങ്ങളുടെ മുഖം കാണുവാൻ ഏറ്റവും അധികം ശ്രമിച്ചു. അപ്പോൾ വിട്ടുപിരിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഹൃദയത്തിൽ അങ്ങനെ ഹൃദയം ദൂരെയല്ല, എൻ്റെ മനസ്സ് നിങ്ങളോട് കൂടെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും ശരീര സാന്നിധ്യത്തിന് അല്ലെങ്കിൽ ആളുടെ നേരിട്ടുള്ള സാന്നിധ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമുക്കൊക്കെ ദൂരത്ത് ജോലി ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള മക്കളും മറ്റ് അടുത്ത ബന്ധുക്കളും സഹോദരി സഹോദരന്മാരും ഒക്കെ ഉണ്ട്. നേരിട്ട് കണ്ട് സംസാരിക്കാമെങ്കിൽ പോലും അവരൊക്കെയും നമ്മളുടെ അടുത്ത് വരുന്നതോ അല്ലെങ്കിൽ നാം അവരുടെ അടുത്ത് പോകുന്നതോ അതിന് വളരെ പ്രത്യേകതയുണ്ട്. കണ്ട് സംസാരിക്കാം എന്നുള്ളതിനപ്പുറം നമ്മൾ നേരിട്ട് ഇടപഴകുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ സഭായോഗങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഇന്ന് പ്രത്യേകിച്ച് സഭായോഗങ്ങൾ ഓൺലൈനായിട്ട് യൂട്യൂബിലും അതുപോലെ തന്നെ വാട്സാപ്പിലും അതുപോലെ സൂമിലും ഒക്കെ ലഭ്യമാണ്. എന്നാൽ ആ സഭായോഗത്തിന്റെ ഏറ്റവും ആസ്വാദ്യത എന്ന് പറയുന്നത് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുമ്പോഴാണ്. ആ ശരീര സാന്നിധ്യത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരെ വിട്ടുപിരിഞ്ഞു, എന്നാൽ ഹൃദയം കൊണ്ട് വിട്ടു പിരിഞ്ഞില്ല. ഈ ഹൃദയം കൊണ്ട് വിട്ടു പിരിയാത്തത് കൊണ്ടാണ് അവരെ വീണ്ടും കാണുവാനായിട്ടുള്ള ആഗ്രഹം, ആ ഒരു ആകാംക്ഷ പൗലോസ് അപ്പോസ്തലന്റെ ഉള്ളിലുള്ളത്. അവിടെ പറയുന്നത് ബഹുകാംക്ഷയോടെ, എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്നുള്ള ഒരു സാമാന്യ വാക്കല്ല, മറിച്ച് ബഹുകാംക്ഷയോടെ നിങ്ങളുടെ മുഖം കാണുവാൻ ഏറ്റവും അധികം ശ്രമിച്ചു എന്ന് വെച്ചാൽ പൗലോസ് അപ്പോസ്തലന് അവരെ കാണാതിരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതായ ഒരു ആത്മീക ബന്ധവും കൂട്ടായ്മയും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു കൂട്ടം ആളുകൾ അവര് യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അവരൊരു സഭയായി അവര് മാറുമ്പോൾ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടാകേണ്ടതും അതുപോലെ തന്നെ സഭാ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്കും വിശ്വാസികൾക്കും തമ്മിൽ ഉണ്ടാകേണ്ടതുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അത് കേവലം കണ്ട് ഒരു ഹായ് ഭായ് പറഞ്ഞ് പിരിയുന്നതായിട്ടുള്ളൊരു ബന്ധമല്ല. അത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ കാണാതിരിക്കുന്നതിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാത്ത നിലയിൽ ഉള്ള ഒരു കാര്യമല്ല. മറിച്ച് വിട്ടുപിരിയുമ്പോൾ ഉടനെ തന്നെ കാണണം എന്നുള്ള നിലയിൽ ഉള്ള ഒരു ആത്മീക ബന്ധമാണ് യഥാർത്ഥത്തിൽ ദൈവമക്കൾ തമ്മിൽ ഉണ്ടായിരിക്കേണ്ടത്.
നമ്മെ സംബന്ധിച്ചും നാം സഭായോഗം കഴിഞ്ഞ് പിരിയുമ്പോൾ അടുത്ത ഒരു സഭായോഗത്തിലേക്ക് കണ്ണും നട്ടിരുന്ന് ആ ഒരു ശരീര സാന്നിധ്യത്തിന്റെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ മനോഹാരിത, അതിൻ്റെ രുചി അറിയുവാനായിട്ടുള്ള താല്പര്യത്തോടു കൂടി ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ബഹുകാംക്ഷയോടെ ഓരോരുത്തരുടെയും മുഖം കാണുവാനായിട്ട് ആഗ്രഹത്തോടെ സഭായോഗത്തിന് വരുന്നത് അതിലൊരു പ്രത്യേകതയുണ്ട്. എന്നാൽ പോയില്ലെങ്കിൽ എന്ത് വിചാരിക്കും, ഇനി ദൈവം ശിക്ഷിക്കുമോ, അതല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ വല്ലതും കുറഞ്ഞു പോകുമോ, ഇനി ചെന്നില്ലെങ്കിൽ അവരെ അന്വേഷിച്ചു വരുമോ തുടങ്ങിയതായിട്ടുള്ള മനോഭാവത്തോടു കൂടിയും ഒരുപക്ഷെ ആളുകൾക്ക് സഭായോഗത്തിന് വരുവാനായിട്ട് കഴിയും. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. നാം അന്യോന്യം ഹൃദയത്തിൽ വഹിക്കുന്നവരാണ് എങ്കിൽ നാം എത്രയും പെട്ടെന്ന് വീണ്ടും കണ്ടുമുട്ടുവാനും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹവും സന്തോഷവും ആ കൂട്ടായ്മയുടെ ആസ്വാദ്യതയും അനുഭവിക്കുവാനും ബഹുകാംക്ഷയോടെ കാത്തിരിക്കുന്നവരായിരിക്കും നാം. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മിലെല്ലാവരിലൂടെയും വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള എല്ലാവരിലൂടെയും വ്യാപരിക്കുന്നതായിട്ടുള്ള പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിന്റെ ഐക്യമാണ് അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ആത്മാവിന്റെ ഐക്യം സമാധാന ബന്ധത്തിൽ കാപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം മുഖം കൊണ്ട് ഒരാഴ്ചത്തേക്ക് വിട്ടുപിരിഞ്ഞാലും ഹൃദയം കൊണ്ട് വിട്ടുപിരിയാതെ വീണ്ടും കാണുവാനായിട്ടുള്ള ഒരു കാംക്ഷ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നാം യഥാർത്ഥത്തിൽ ആ സഭയാകുന്ന ശരീരത്തിന്റെ ഒരു അവയവമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, ഒരവയവത്തിനെ ശരീരത്തിൽ നിന്ന് വേർപെട്ടിരിക്കുക എന്ന് പറയുന്നത് സാങ്കേതികമായി പോലും അത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് നമുക്ക് നമ്മെ ഒന്ന് പരിശോധിക്കാം. സഹോദരന്മാര് ഒത്തൊരുമിക്കുന്നതും ഒരുമിച്ച് കൂടുന്നതും ഒക്കെ വലിയ സന്തോഷമാണോ? അങ്ങനെ ഏതെങ്കിലും അപൂർവ കാര്യത്താൽ അങ്ങനെ കൂടി വരുവാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തിൽ ഒരു വേദനയും ഭാരവുമാണോ? ഒരു ആകാംക്ഷയോടുകൂടി എല്ലാവരെയും കാണുവാനും ഒക്കെയുള്ളൊരു ആകാംക്ഷയോടുകൂടിയാണോ നാം കൂടി വരുന്നത്? ഇതൊക്കെ നാം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. 18-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞങ്ങൾ വിശേഷാൽ പൗലോസായ ഞാൻ ഒന്ന് രണ്ട് വട്ടം വിചാരിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു.
അപ്പോൾ പൗലോസ് അപ്പോസ്തലന് തെസ്സലോനിക്കയിൽ പോകുവാനായിട്ടുള്ള ഈ കാംക്ഷ, ബഹുകാംക്ഷ ഉണ്ടായതുകൊണ്ട് ഒന്ന് രണ്ട് വട്ടം അങ്ങനെ ശ്രമിച്ചു, എന്നാൽ വിചാരിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു. അപ്പോൾ ദൈവമക്കൾ അങ്ങനെ എന്തെങ്കിലും ആത്മീകമായിട്ടുള്ള കാര്യത്തിന് ഒത്തുകൂടുന്നതിന് സാത്താൻ തടുക്കുമോ, എങ്ങനെയാണ് സാത്താൻ തടുക്കുന്നത് എന്നുള്ളതൊക്കെ ഒരുപക്ഷെ ഒരു പ്രഥമ ദൃഷ്ടിയായുള്ള ഒരു വായനയിൽ നമുക്കൊരു സംശയമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മെ തടുക്കാനായിട്ട് സാത്താന് കഴിയുമോ? അങ്ങനെയൊക്കെ ഈ വാക്യത്തെയൊക്കെ ദുരുപയോഗം ചെയ്താണ് ഇന്ന് പല സഭകളിലുമൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ സാത്താൻ ഞങ്ങളെ തടുത്തു എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ ഒരു ശൂലം തനിക്കുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് തൻ്റെ ശരീരത്തിലുള്ളതായ ഒരു ബലഹീനതയാണ് എന്നാണ് അതിനെക്കുറിച്ച് അവിടെയും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള സൂചന. തൻ്റെ ശാരീരികമായിട്ടുള്ള അസുഖം അത് ഒരു ദൂതനെ, സാത്താൻ്റെ ഒരു ദൂതനെ കൊടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നത്. അപ്പോൾ ശരീരത്തിലുള്ളതായ ഒരു പ്രശ്നം കൊണ്ട് നമുക്കിന്ന് ഉള്ളതുപോലെയുള്ള യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതായിട്ടൊരു കാലഘട്ടമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ദീർഘദൂരം നടന്നും കഴുതപ്പുറത്തുമൊക്കെ യാത്ര ചെയ്യുന്നതിന്റെ പ്രയാസം കൊണ്ട്, ശാരീരികമായിട്ടുള്ള ബലഹീനത കൊണ്ട് പോകുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതിനപ്പുറം വിശ്വാസികളുടെ മേൽ പിശാചിന് യാതൊരു അധികാരവുമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് ശരിയല്ല. വിശ്വാസികളുടെ മേൽ തൻ്റെ ആത്മാവിനാൽ മുദ്രയിട്ട് പിതാവ് നമ്മെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നമ്മുടെ മേൽ മറ്റ് ആർക്കും ഒരു അവകാശവുമില്ല, അധികാരവുമില്ല. അങ്ങനെയുള്ള ഭയത്തിൻ്റെതായിട്ടുള്ള യാതൊരു സാധ്യതയും ആവശ്യവുമില്ല എന്നുള്ളത് നാം ഓർക്കണം. എന്നാൽ രോഗങ്ങളും പീഡനങ്ങളും അതുപോലെ തന്നെ മറ്റ് തടസ്സങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലതൊക്കെ പിശാച് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് ദൈവം അനുവദിക്കുന്ന ഒരു തലത്തിൽ മാത്രമേ അതുള്ളൂ എന്നുള്ളത് നാം എപ്പോഴും മനസ്സിലാക്കണം. ദൈവം അനുവദിക്കാത്ത തലത്തിൽ ഒരിക്കലും ആർക്കും നമ്മളുടെ മേലൊരു സ്വാധീനമില്ല എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഇയ്യോബിനെ പരീക്ഷിക്കേണ്ടതിന് ദൈവത്തിന്റെ അടുക്കൽ അനുവാദം ചോദിച്ചു, ദൈവം അനുവദിച്ചു. പത്രോസിനെ പാറ്റേണ്ടതിന് അനുവാദം ചോദിച്ചു, അനുവദിച്ചില്ല. അപ്പോൾ നമ്മെ ദൈവം ചിലപ്പോൾ അതും നമ്മുടെ നന്മയ്ക്കും ഒക്കെയാണ്. അതിൻ്റെ നന്മ എന്താണ് എന്നൊന്നും നമുക്കൊരു പക്ഷെ മനസ്സിലാകുകയില്ല. എന്നാൽ അതൊരു ദൈവിക പരിപാടിയാണ്. അത് ദൈവം നിയന്ത്രിതമായിട്ട് ഒരു പക്ഷേ ചില കഷ്ടങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകാൻ നമ്മളെ അനുവദിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവം അനുവദിക്കുന്നതിനപ്പുറം നമ്മുടെ മേൽ ഒരു ശക്തിക്കും ഈ ലോകത്തില് ഒരധികാരവും സ്വാധീനവും ഇല്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.
ശരി, നമ്മുടെ കർത്താവായ യേശുവിന്റെ മുമ്പാകെ, അടുത്ത വാക്യം 19-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവായ യേശുവിന്റെ മുമ്പാകെ അവന്റെ പ്രത്യക്ഷതയിൽ ഞങ്ങളുടെ ആശയോ സന്തോഷമോ പ്രശംസാ കിരീടമോ ആറാകുന്നു? നിങ്ങളുമല്ലയോ? ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ ഈ തെസ്സലോനിക്കയിലെ വിശ്വാസികളെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അവരെ കാണാനായിട്ടുള്ള വലിയ ആകാംക്ഷയോടെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കതിന് കാണുവാനായിട്ട് കഴിയുന്ന ഉത്തരം, ദൈവമക്കൾ പൗലോസ് അപ്പസ്തോലനെ സംബന്ധിച്ചിടത്തോളം ആരാണ്, എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ പല കാര്യങ്ങൾ, പല വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുമ്പാകെ അവന്റെ പ്രത്യക്ഷതയ്ക്ക്, അതായത് കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ, നമ്മെ ചേർക്കുവാനായിട്ട് വരുമ്പോൾ ഞങ്ങളുടെ ആശ എന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രത്യാശ, സന്തോഷം, പ്രശംസ, കിരീടം. 20-ാമത്തെ വാക്യത്തിൽ വീണ്ടും മഹത്വം നിങ്ങളല്ലയോ എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് തെസ്സലോനിക്കയിലെ വിശ്വാസികൾ പൗലോസ് അപ്പസ്തോലന് കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ആയിരിക്കുന്നു, ആശയായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു, പ്രശംസാ കിരീടമായിരിക്കുന്നു, മഹത്വമായിരിക്കുന്നു. വീണ്ടും സന്തോഷമെന്ന് 20-ാമത്തെ വാക്യത്തിൽ രണ്ടാമതും അത് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിശ്വാസികളൊക്കെയും കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ചിന്തയെ അത് വിഷയീഭവിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ തെസ്സലോനിക്കയിലെ വിശ്വാസികളുടെ ജീവിതത്തിൽ ആത്മീകമായ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു നിക്ഷേപം പൗലോസ് അപ്പസ്തോലനും കൂട്ടാളികളും നടത്തിയിട്ടുണ്ട്. അവരെ സുവിശേഷം പറഞ്ഞ്, അവരെ വചനം പഠിപ്പിച്ച്, അവരെ വചനത്തിൽ ഉറപ്പിച്ച്, അവരെ ആത്മീകമായി വളർത്തുന്നതിനു വേണ്ടി പൗലോസ് അപ്പസ്തോലനും തൻ്റെ സഹ ശുശ്രൂഷകന്മാരും സിൽവാനോസും തിമോത്തിയോസും ഒക്കെ ഏറെ അധ്വാനിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവ മക്കളുടെ ആത്മീകമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി നാം നമ്മുടെ പരിജ്ഞാനവും നമ്മളുടെ ആരോഗ്യവും സമ്പത്തും അങ്ങനെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി നാം വിനിയോഗിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നാം ആരിലെല്ലാം അങ്ങനെ ആത്മീകമായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടോ അവരെല്ലാം കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നമ്മളുടെ പ്രശംസാ കിരീടമാണ്, ആശയാണ്, സന്തോഷമാണ്, മഹത്വമാണ്.
അപ്പോൾ നമുക്ക് ഈ ലോകത്തിൽ താൽക്കാലികമായിട്ടുള്ള പല സന്തോഷങ്ങളും ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ഈ ലോകത്തിൽ അങ്ങനെയുള്ള താൽക്കാലികമായിട്ടുള്ള സന്തോഷങ്ങൾക്കപ്പുറം കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നാം ആത്മീകമായിട്ടുള്ള നിലയിൽ നാം നിക്ഷേപം നടത്തിയിരിക്കുന്നതായിട്ടുള്ള ആളുകൾ ഈ ലോകത്തിൽ ഉണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, ദൈവ മക്കളുമായിട്ടുള്ള നമ്മളുടെ ഇടപാടുകളിൽ അവർക്ക് ആത്മീകമായിട്ടുള്ള നന്മ ലഭിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നാം ചെയ്യുന്നുവെങ്കിൽ അത് നമുക്ക് കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് വലിയ സന്തോഷം തരും. അതുപോലെ തന്നെ അവർ നമ്മുടെ മഹത്വമായിരിക്കും, അവർ നമ്മളുടെ പ്രശംസ കിരീടമായിരിക്കും. അത് മാത്രമാണ് യഥാർത്ഥത്തിലുള്ള ഒരു ആശ എന്ന് പറയുന്നത്, കർത്താവിന്റെ വരവെങ്കിലുള്ള ആശ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു പൗലോസ് അപ്പോസ്തലൻ കർത്താവിന്റെ വരവിനെ കുറിച്ചൊക്കെ അങ്ങനെ ഒരുപക്ഷെ സ്വപ്നം കാണുകയോ ചിന്തിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ദൈവമക്കൾ താൻ സുവിശേഷം പറയുകയും താൻ വചനം പഠിപ്പിക്കുകയും ചെയ്തതായിട്ടുള്ള ദൈവമക്കളൊക്കെ തനിക്കൊരു വലിയ പ്രശംസാ കിരീടമായിട്ടും മഹത്വമായിട്ടും ആ കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ സന്തോഷത്തിന് വലിയ കാര്യമായിട്ടും ഇരിക്കുന്നു എന്നുള്ളത് താൻ കാണുന്നുണ്ടായിരിക്കും, സ്വപ്നം കാണുന്നുണ്ടായിരിക്കും. സ്വപ്നം മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമായി തീരുന്നതായിട്ടുള്ള ഒരു ആശയാണ്, അല്ലെങ്കിൽ അതൊരു പ്രത്യാശയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സഹോദരി സഹോദരന്മാരിൽ അവരെ ദൈവസന്നിധിയിൽ പ്രാപ്തരായി നിർത്തുന്നതിന്, അവരെ തികഞ്ഞവരായി നിർത്തുന്നതിന്, അവരെ ഉത്സാഹിപ്പിക്കുന്നതിന് നാം എടുക്കുന്നതായിട്ടുള്ള നമ്മുടെ നിലപാടുകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ എല്ലാം അത് കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് 100 മടങ്ങായി തിരിച്ചു കിട്ടും ഈ നിലയിലൊക്കെ, അല്ലെ? ആശയും സന്തോഷവും പ്രശംസാ കിരീടവും. ആ പ്രശംസാ കിരീടം എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തിൽ നമ്മൾ നേടുന്നതായിട്ടുള്ള എന്തെങ്കിലും കിരീടങ്ങളെ പോലെയല്ല. ഇവിടെ ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദൈവ പൈതൽ ആത്മീകമായിട്ട് സഹായം ലഭിച്ചതായിട്ടുള്ള ഒരു ദൈവ പൈതൽ ആ സഹായം കൊടുത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശംസയ്ക്കും ഒരു കിരീടത്തിനും അതുപോലെ തന്നെ ഒരു മഹത്വത്തിനും കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ ഇടയാകും എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ അനേക ദൈവമക്കളിൽ നമുക്ക് ഈ നിലയിലുള്ള ആത്മീക നിക്ഷേപം നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. എന്നാൽ അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്യൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടുമ്പോൾ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക. നോക്കുവിൻ, എത്ര വലിയ അക്ഷരമായി ഞാൻ നിങ്ങൾക്ക് സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, പൗലോസ് അപ്പോസ്തലൻ ഈ വാക്കുകളൊക്കെ എഴുതിയപ്പോൾ അത് ഒരു വലിയ അക്ഷരത്തിലങ്ങ് എഴുതി കാണും. സാധാരണഗതിയിൽ എഴുതുന്ന അക്ഷരത്തെക്കാൾ വലിപ്പമുള്ള അക്ഷരത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയുള്ള ചില വാക്കുകൾ എഴുതിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ഏതെങ്കിലും വാക്കുകൾ വലിയ അക്ഷരത്തിലും കൂടുതൽ കറുപ്പിച്ചുമൊക്കെ എഴുതിയാൽ അത് ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എത്ര വലിയ അക്ഷരമായി ഞാൻ നിങ്ങൾക്ക് സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്ത് ആരെക്കൊണ്ടും എഴുതിച്ചതല്ല, എൻ്റെ സ്വന്തം കൈകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതിന് വേണ്ടി വലിയ അക്ഷരത്തിൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എഴുതി അറിയിച്ചിരിക്കുന്നു എന്നാണ് നാം ഇവിടെ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അനേക സഭകളിലും അല്ലെങ്കിൽ അനേക കൂട്ടങ്ങളിലും നാം കാണുന്നതായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത്, ദൈവമക്കൾ മറ്റ് ദൈവമക്കൾക്ക് ഒരു അനുഗ്രഹമായല്ല, നന്മയായല്ല, ഉത്സാഹമായിട്ടല്ല ഇരിക്കുന്നത്, മറിച്ച് നിരുത്സാഹമായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ആളുകൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ആത്മീയമായിട്ടുള്ള പ്രയോജനം ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ സംസാരിക്കാറില്ല. സംസാരിക്കുമ്പോൾ അത് വഴക്കും പിണക്കവും ഒക്കെ ആയിട്ട് മാറിപ്പോകാറും ഉണ്ട്. എന്നാൽ ഈ ലോകത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള സഹവിശ്വാസികളും അതുപോലെ തന്നെ സുവിശേഷം നാം അറിയിച്ച് അവരെ വിശ്വാസത്തിലേക്ക് നടത്തുമ്പോഴുമെല്ലാം നമുക്ക് നാം സ്വർഗത്തിലൊരു നിക്ഷേപമാണ് നാം നടത്തുന്നത് എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. സ്വർഗത്തിൽ നിക്ഷേപം നടത്തുന്നത് ഒരിക്കലും നഷ്ടമാകുകയില്ല. അവിടെ കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയില്ല, ചിതലരിക്കുകയില്ല, ഉറുമ്പരിക്കുകയില്ല. അങ്ങനെയുള്ള യാതൊരു നഷ്ടവും വരാതെ സ്വർഗത്തിലെ എല്ലാ നിക്ഷേപങ്ങളും അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ഭൂമിയിലെ നമ്മുടെ നിക്ഷേപങ്ങളൊക്കെ അത് കേവലം താൽക്കാലികവും നശ്വരവും ഈ ലോകം തീയാൽ കത്തിയഴിയുമ്പോൾ അതിൻ്റെ കൂടെ കത്തിയഴിഞ്ഞ് പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഒരു ആത്മീകമായ നിക്ഷേപം നമുക്ക് നടത്തുവാനായിട്ട് ഈ ലോകത്തിൽ വലിയ സാധ്യതയുണ്ട്. അത് നമുക്ക് കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ ഒരു പ്രത്യാശ കിരീടമായിരിക്കും, നമ്മുടെ മഹത്വമായിരിക്കും, നമ്മുടെ സന്തോഷമായിരിക്കും, നമ്മുടെ ആശ എന്ന് പറയുന്നത് അതാണ്. ഇതെല്ലാം നമുക്ക് ഈ ലോകത്തിൽ വെച്ച് തന്നെ തീരുമാനിക്കാവുന്നതാണ്, നമുക്ക് എന്ത് വേണമെന്നുള്ളത്. എന്നാൽ എനിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കിട്ടണം എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള മനോഭാവവും യഥാർത്ഥത്തിൽ ഒരു ശരിയായ മനോഭാവമല്ല. കാരണം അങ്ങനെയുള്ള താല്പര്യങ്ങൾ നമ്മുടെ ജഡത്തിൽ നിന്ന് ഉളവാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിയാമല്ലോ. നമുക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പ്രതിഫലമൊന്നും ഉണ്ടാകില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം എന്ന് തീരുമാനിച്ച് ചെയ്യാൻ പോകുന്ന ഒരിക്കലും ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു രീതിയല്ല. മറിച്ച് പ്രിയമുള്ളവരെ, ദൈവാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു രൂപാന്തരം വരുത്തുകയും അങ്ങനെ രൂപാന്തരം വരുത്തപ്പെട്ട ഹൃദയത്തിൽ നിന്നും സ്വാഭാവികമായിട്ട് ഉളവാകേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ നിന്നുള്ളതായ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. കർത്താവിൽ വസിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അത്തരം പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം, ഒരു ദാനധർമ്മം ചെയ്യുന്ന ആളിന് രണ്ടോ മൂന്നോ പല മനോഭാവങ്ങളോടുകൂടി നമുക്ക് ദാനധർമ്മം ചെയ്യുവാനായിട്ട് കഴിയും. എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കിട്ടണം, സ്വർഗത്തിൽ പ്രതിഫലം കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് ദാനധർമ്മം ചെയ്യാം. അല്ലെങ്കിൽ ഒരു സഹതാപം കൊണ്ട് ദാനധർമ്മം ചെയ്യാം. എന്നാൽ കരുണ കാണിക്കുക, കരുണയുള്ള അവസ്ഥ അല്ലെങ്കിൽ വാത്സല്യമുള്ളതായിട്ടുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയായി തീർന്നതുകൊണ്ടും അതേ കാര്യം ചെയ്യുവാനായിട്ട് കഴിയും. അപ്പോൾ എന്തെങ്കിലും പ്രതിഫലം കിട്ടേണ്ടതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് നമ്മളുടെ സ്വഭാവം ക്രിസ്തുവിന്റെ സ്വഭാവമായി തീരുന്നത് വഴി ക്രിസ്തു ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ സ്വമേധയാ നാം ചെയ്തു പോകുന്നതാണ് ആത്മാവിൽ നിന്നുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. അതിനാണ് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് പ്രയോജനമുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷിക്കണ്ടേ? കർത്താവിന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് സന്തോഷിക്കണ്ടേ? അവിടെ നമുക്ക് പ്രശംസയും അവിടെ നമുക്ക് കിരീടവും അവിടെ നമുക്ക് മഹത്വവും ഒക്കെ വേണ്ടേ? അതിനുള്ള വലിയ സാധ്യത നമുക്കുണ്ട്. ഇത് പൗലോസ് അപ്പോസ്തലന് മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് തിമോത്തിയോസ് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. അപ്പോൾ ഇത് പൗലോസ് അപ്പോസ്തലന് മാത്രം കിട്ടാവുന്ന ഒരു കാര്യമല്ല. മറിച്ച് പൗലോസ് അപ്പോസ്തലനെ പോലെ ആളുകളുടെ ആത്മീക ജീവിതത്തിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന, വിശ്വസ്തയോടെ ആ നിലയിൽ ജീവിച്ചതായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇത് ലഭ്യമാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നിക്ഷേപങ്ങളെ, സ്വർഗത്തിൽ നിക്ഷേപങ്ങളെ കരുതുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളായിട്ട് നമുക്ക് തീരാം. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മാനസാന്തരവും രൂപാന്തരവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് അത് നമ്മളിൽ വരേണ്ടത് എന്നും ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവമക്കൾ തമ്മിലുള്ളതായ ഊഷ്മളമായ ബന്ധത്തിന്റെ അടിസ്ഥാനവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ആസ്വാദ്യതയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, സഭാജീവിതത്തിൽ നാം അനുഭവിക്കുന്നവരായിരിക്കണം. അത് ഒരു ശരീരമായി ഒരു സഭ മുമ്പോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണമാണ്. ഒരു അവയവത്തിന് ശരീരത്തിൽ നിന്ന് വേർപെട്ടിരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതുപോലെ ഒരു ദൈവ പൈതലിന് താൻ അംഗമായിരിക്കുന്ന സഭയിൽ നിന്ന് വേർപെട്ടിരിക്കുവാൻ കഴിയുന്നതല്ല, കഴിയുകയില്ല. ഒരുപക്ഷെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ട് വല്ലതും എന്തെങ്കിലുമൊക്കെ തൽക്കാലം അങ്ങനെ അപൂർവമായി എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളതല്ലാതെ ദൈവമക്കളോട് ചേർന്നിരിക്കുവാനും ഒരുമിച്ച് അന്യോന്യം സ്നേഹിച്ചും സേവിച്ചും ബഹുമാനിച്ചും ജീവിക്കുന്നതാണ്, ഭാരങ്ങൾ അന്യോന്യം താങ്ങിയും ഒക്കെ ജീവിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.